പുനലൂർ താലൂക്ക് ലൈബ്രറി സെമിനാർ നടത്തി. പുനലൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെമിനാർ അഞ്ചൽ മാർക്കറ്റ് ജംഗ്ഷനിലെ പൊതുസമ്മേളന വേദിയിൽ വച്ച് നടത്തി.
ഭീമ building contractors, Anchal, Agasthikode.
ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ ഡയറക്ടർ പ്രൊഫസർ വി കാർത്തികേയൻ വർഗീയതയും ദേശീയതയും എന്ന വിഷയം അവതരണവും ഉദ്ഘാടനവും നിർവഹിച്ചു.
ഭൂപ്രദേശത്തിന്റെ പേര് മറ്റുള്ളവർ വിളിച്ചാണ്. ഞാനിപ്പോൾ അഞ്ചൽ എന്ന് പറയുമ്പോൾ ഇവിടെ പരിസരത്ത് വേറെ ഒരുപാട് സ്ഥലങ്ങൾ കൊച്ചു കൊച്ചു പേര് വരും. പുനലൂർ എന്ന് പറയുമ്പോൾ ഈ അഞ്ചൽ ഉൾപ്പെടെയുള്ള മറ്റു പ്രദേശങ്ങൾ അതിന്റെ ഭാഗമായിട്ട് വരുന്നത് പോലെ ഈ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം മറ്റു പലരുടേതുമാണ്. പക്ഷേ ക്രിസ്ത്യാനികളും മുസൽമാന്മാരും അല്ലാത്ത ഇന്ത്യൻ ജനതയെ വിളിക്കാൻ ഉപയോഗിച്ച പേരാണ് ഹിന്ദു. ആ ഹിന്ദു എന്ന പദപ്രയോഗം വരുന്നത് സെൻസസ് റിപ്പോർട്ട് വരുമ്പോഴാണ്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് സർക്കാർ ആദ്യമായിട്ട് കാനേഷുമാരി കണക്കെടുക്കാൻ തീരുമാനിച്ചു. ആ കാനേഷുമാരി കണക്കെടുക്കുമ്പോൾ അത് തയ്യാറാക്കിയ അപേക്ഷാ ഭാഗത്തിൽ മതം എന്നൊരു കോളം ചേർത്തു. ആ കോളത്തിൽ മുസ്ലിം ആണെങ്കിൽ മുസ്ലിം എന്ന് ചേർക്കും. ഇവരെല്ലാം പൂരിപ്പിച്ചു കൊടുക്കുന്ന ഉദ്യോഗസ്ഥന്മാരാണ്. കാരണം ഇവർക്ക്, നാട്ടുകാർക്ക് ഈ അക്ഷരാഭ്യാസമൊന്നുമില്ല. ഈ അവര് മുസ്ലിങ്ങളെന്ന് ചേർക്കും.
താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ലെനു ജമാൽ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി പ്രൊഫസർ പി കൃഷ്ണൻകുട്ടി സ്വാഗതം പറഞ്ഞു. സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ അംഗം M Saleem, taluk library council vice president A J Pradeep, taluk council joint secretary Sridevi Prakash, taluk library council executive committee അംഗം എൻ ഷാജി എന്നിവർ കൃതജ്ഞത പറഞ്ഞു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
ഭീമ building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.